ഹലോ, അങ്ങനെ രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാഞ്ഞങ്ങാട് ഒരു സർക്കസ് കാണാൻ പോയതാണ്. ബോംബെ സർക്കസ് എന്നാണ് പേര്. അപ്പോൾ വൈകിട്ട് ഏഴ് മണിക്കത്തെ ഷോക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പൊന്നാപ്പിൻ്റെ നിർബന്ധം കൊണ്ട് മാത്രം പോയതാണ്. അവൾ നിർബന്ധിക്കാനുള്ള കാരണം ഞാൻ ഇടയിൽ വെച്ചിട്ട് പറയാം. അപ്പോൾ ഞാൻ പണ്ട് അച്ഛൻ്റെ കൂടെയാണ് സർക്കസിനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഫീലൊന്നും എനിക്കിപ്പോൾ കിട്ടിയിട്ടില്ല. അത്രയും എനിക്ക് എക്സൈറ്റഡ് ആയിട്ട് തോന്നിയിട്ടുമില്ല. പക്ഷെ കൊള്ളാം, നമ്മൾ കൊടുത്ത പൈസക്ക് നമുക്ക് കണ്ടിരിക്കാൻ നല്ലതാണ്. പൊന്നാപ്പിൻ്റെ ഈ എക്സൈറ്റ്മെൻറ്റ് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ടെഡി ബിയറാണ്. ഇത് സ്റ്റാറ്റസ് കണ്ടിട്ട് ഇൻട്രസ്റ്റായി കാണാൻ പോവാൻ. അതുകൊണ്ട് മാത്രമാണ് ഈ സർക്കസിന് ഇപ്പം ചാടിത്തുള്ളി വന്നത് ഞങ്ങളുടെ കൂടെ. പിന്നെ ഈ ഗൊറില്ലേന്, ഇത് രണ്ടാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ സർക്കസിലെ മസ്റ്റായിട്ടുള്ള ഐറ്റം ഈ ബൈക്ക് റൈഡിങ്, ഇത് പിന്നെ എന്തായാലും ഉണ്ടാവുമല്ലോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു ബലൂണും വാങ്ങിച്ച് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക.